വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് ബി ജെ പി. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ള ലോക്സഭയിൽ നാനൂറ് സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കണം. അങ്ങനെ ലഭിച്ചാൽ തങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന തീരുമാനത്തിലേക്കാണ് ബി ജെ പി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും എം പിമാരുടെ എണ്ണം കൂട്ടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പല പദ്ധതികളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിൽ ഒരു പദ്ധതി കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്, നിലവിൽ ബി ജെ പിയുടെ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളില്ലാത്ത സാഹചര്യം വരികയാണെങ്കിൽ അവിടെ എതിരാളിയായി നിൽക്കുന്ന വളരെയധികം ജനസമ്മതിയുള്ള ഏതെങ്കിലും നേതാവിനെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാം എന്ന തീരുമാനത്തിലേക്കാണ് ബി ജെ പി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പണം കൊടുത്താൽ മറിയാവുന്ന എം പിമാരെ ചാക്കിട്ട് പിടിക്കാനുള്ള നീക്കം ബി ജെ പി നടത്തിയിരിക്കുന്നു. അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. അതിനുവേണ്ടി ഒരു സമിതിയെ വരെ ഇപ്പോൾ കേന്ദ്ര നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ബി ജെ പിയുടെ സുപ്രധാന യോഗത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ J P Nadda party general സെക്രട്ടറിമാർക്ക് ഇതടക്കമുള്ള ചുമതലകൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി ജനറൽ സെക്രട്ടറിമാരോട് ഇത്തരത്തിൽ ആളുകൾ ബി ജെ പിയിലേക്ക് വരാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ, അതിൽ കുതിരക്കച്ചവടമാണെങ്കിൽ അങ്ങനെ അത്തരത്തിൽ വരാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി അവരെ ടാർഗറ്റ് ചെയ്യുക, ബി ജെ പിയിലേക്ക് എത്തിക്കുക, ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ അവരെ മത്സരിപ്പിക്കുക എന്നാണ് ജെ പി നദ്ദ കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം. ഇങ്ങനെ ചാക്കിട്ട് പിടിക്കുന്നതിന് ഒരു സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന വിനോദ് താവ്ഡേക്കാണ് ഇതിന്റെ ഒരു കമ്മിറ്റിയുടെ ചുമതലയും നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ചാക്കിട്ട് പിടിക്കുന്ന എം പിമാർക്ക് എങ്ങനെ കൊടുക്കണം, എന്ത് കൊടുക്കണം, എത്ര കൊടുക്കണം, ഇതിലെല്ലാം തീരുമാനമെടുക്കുക ജോയിനിങ് കമ്മിറ്റിയുടെ ചുമതലയുള്ള വിനോദ് താവ്ഡേക്കാണെന്ന് കൂടി വ്യക്തമാക്കുമ്പോൾ ഇത്തവണ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കുതിരക്കച്ചവടം വളരെ നേരത്തെ തുടങ്ങി എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് കോൺഗ്രസ് എം പിമാർ ഇത്തരത്തിൽ വല വീശിയാൽ പോകും എന്നൊരു ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ KERALA ത്തിലെ അടക്കം ശശിധരൻ അടക്കമുള്ള പല പേരുകളും ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുണ്ട് എന്ന് എടുത്തു പറയേണ്ടി വരും. പല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ് ബി ജെ പിയുടെ കുതിരക്കച്ചവടം എന്താണെന്നുള്ള കാര്യം. എത്രയോ സംസ്ഥാനങ്ങൾ, കർണാടകയിലും ഗോവയിലും ഒക്കെ തന്നെ, മഹാരാഷ്ട്രയിലും ഒക്കെ തന്നെ വൻ ശക്തിയായി ഭരണത്തിലിരുന്ന പാർട്ടികളെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് ഭരണം കൈയടക്കിയ ബി ജെ പിയെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ലോക്സഭയ്ക്ക് മുമ്പ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതിൽ അത്ഭുതമൊന്നും പറയാൻ കഴിയില്ല, ഇല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല എന്ന് ഇതിലെടുത്തു പറയേണ്ടി വരും. മറ്റു പാർട്ടികളിൽ നിന്ന് സ്വാധീനമുള്ള നേതാക്കളെയും സിറ്റിംഗ് എം പിമാരെയും ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സാധ്യതയാണ് ഈ സമിതി ഇപ്പോൾ പരിശോധിക്കുന്നത്. അതിന് ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. മണ്ഡലത്തിലെ വ്യക്തിയുടെ സ്വാധീനവും വിജയസാധ്യതയും അടിസ്ഥാനമാക്കിയായിരിക്കും തീരുമാനമെടുക്കേണ്ടത് എന്നുകൂടിയാണ് ജെ പി നദ്ദ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ആ ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പി പാളയത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാൾക്ക് വോട്ട് ചെയ്ത് ജയിച്ച് അയാളെ ലോക്സഭയിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. അത്തരത്തിലുള്ള ആളുകളെ മാത്രം ചാക്കിട്ട് പിടിച്ചാൽ മതി എന്ന് ജെ പി നദ്ദ പറയുമ്പോൾ KERALA ത്തിൽ നിന്നടക്കമുള്ള എത്ര നേതാക്കൾ അങ്ങനെ മറുകണ്ഠം ചാടും എന്ന കാര്യം നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും. ഒരുപക്ഷെ എം പി ആയതിനു ശേഷം ഇത്തരത്തിൽ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തും എന്നതിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഒരു മുഴം മുമ്പേ, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ അത്തരത്തിൽ എം പിമാർ വരുന്നുണ്ടെങ്കിൽ, അവരെ പിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് എത്തരത്തിലുള്ള സഹായം വേണമെങ്കിലും ചെയ്യാം എന്നാണ് ഇപ്പോൾ കേന്ദ്രം പറയുന്നത്. അത് ഇ ഡി ആകട്ടെ അല്ലെങ്കിൽ മറ്റഴിമതി ആകട്ടെ എന്തെങ്കിലും ആകട്ടെ, എന്തിലായെങ്കിലും നാനൂറ് സീറ്റ് തികയ്ക്കണം, അതിനുള്ള വാശിയിലാണ് ഇപ്പോൾ ബി ജെ പി ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ KERALA ത്തിലടക്കം മോദിയുടെ സന്ദർശനങ്ങൾ തുടർച്ചയായി നടക്കാൻ പോകുന്നു. ഉത്തരേന്ത്യയിൽ ഇത്തവണ സീറ്റ് വീതം കൂട്ടണം എന്ന വാശി നേരത്തെ തന്നെയുണ്ട്. കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ടാണെങ്കിൽ തമിഴ്നാട്ടിലും ലക്ഷദ്വീപിലും ഇല്ലെങ്കിൽ കർണാടകയിലും ഒക്കെ തന്നെ ശ്രമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. KERALA ത്തിൽ മാത്രമാണ് ഇതുവരെ ബി ജെ പിക്ക് കാര്യമായ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയാതെ നിൽക്കുന്നത്. അതുകൊണ്ട് ഉത്തരേന്ത്യയിൽ നിന്ന് ഇത്തവണ വാരി കൂട്ടണം എന്ന വാശിയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഈ ഒരു സമിതി, അതായത് ആളെ പിടിക്കുന്ന സമിതി, ഉത്തരേന്ത്യയിലായിരിക്കും കുറച്ചും കൂടി ശക്തമായി ഇടപെടൽ നടത്തുക എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർഗരേഖ തയ്യാറാക്കാനുള്ള ചുമതല പാർട്ടി ജനറൽ സെക്രട്ടറിയായ രാധാമോഹൻ ദാസ് അഗർവാളിന് ബി ജെ പി നൽകി കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം മറ്റനുബന്ധ ജോലികളും സുനിൽ ബൻസാലും മറ്റു ജനറൽ സെക്രട്ടറിമാരും നിർവഹിക്കും എന്നാണ് ജെ പി നദ്ദ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ ബി ജെ പി കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അവരതിനു വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് വരും ദിവസങ്ങൾ എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പല എം പിമാരും, കോൺഗ്രസിന്റെ അടക്കമുള്ള പല എം പിമാരെയും സ്വന്തം പാളയത്തിൽ എത്തിച്ചുകൊണ്ട് അവരുടെ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് മത്സരിച്ച് ജയിച്ച് B J P M P ആയി ലോക്സഭയിലേക്ക് എത്താനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്താൻ പോകുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് കഴിഞ്ഞ ദിവസം ജെ പി നദ്ദയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലെടുത്ത ഈ ഒരു പുതിയ സമിതിയുടെ തീരുമാനം എന്ന് നമ്മൾ പറയേണ്ടി വരും. എന്തായാലും നേരത്തെ സംസ്ഥാന നിയമസഭകളിലാണ് നമ്മൾ ഈ ബി ജെ പിയുടെ കുതിരക്കച്ചവടം കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് രാജ്യസഭയിൽ പോലും ഇത്തരത്തിൽ കുതിരക്കച്ചവടത്തിനുള്ള നീക്കങ്ങൾ ബി ജെ പി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ശിവസേനയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ എം എൽ എമാരെയും എം പിമാരെയും ഒക്കെ തന്നെ റിസോർട്ടിൽ താമസിപ്പിച്ച് ഈ ഒരു ഇലക്ഷൻ കഴിയുന്നവരെ അവരെ പിടിച്ചു നിർത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രവുമല്ല സംസ്ഥാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഭരണം നേടിയതുമൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് എം പിമാരെ വിഴുങ്ങാൻ ബി ജെ പി തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനകൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഏതൊക്കെ എം പിമാർ ബി ജെ പിയിലേക്ക് പോകും എന്നുള്ള കാര്യം മാത്രം ഇനി അറിഞ്ഞാൽ മതി. ശശി തരൂരാണോ ഇല്ലെങ്കിൽ KERALA ത്തിലെ മറ്റേതെങ്കിലും എം പിമാർ പോകുന്നുണ്ടോ എന്ന ചോദ്യത്തിനൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിൽ ഉത്തരം ലഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.